ആരോഗ്യവാണി.
ആരോഗ്യവാണിയുടെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. കണ്ണിനെ ബാധിക്കുന്ന അസുഖങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഗ്ലോക്കോമ. മതിയായ ചികിത്സ ലഭിക്കാതിരുന്നാൽ കാഴ്ചശക്തി വരെ നഷ്ടപ്പെട്ടേക്കാവുന്ന അസുഖം. മാർച്ച് രണ്ടാം വാരം വേൾഡ് ഗ്ലോക്കോമ വാരമായി ആചരിക്കുന്നു. ഈ വർഷം മാർച്ച് ഒൻപത് മുതൽ പതിനഞ്ച് വരെയാണ് വാരാചരണം നടക്കുന്നത്. ഗ്ലോക്കോമ ഈ അസുഖത്തെക്കുറിച്ചുള്ള നമ്മുടെ സംശയങ്ങൾക്ക് മറുപടി നൽകാൻ ഇന്ന് നമ്മോടൊപ്പമുള്ളത് കോഴിക്കോട് പുതിയറയിൽ പ്രവർത്തിക്കുന്ന പുത്തലത്ത് കണ്ണാശുപത്രിയിലെ glaucoma specialist doctor Jency James ആണ്. നമസ്കാരം ഡോക്ടർ, ആരോഗ്യവാണിയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ, എന്താണ് ഗ്ലോക്കോമ? ഗ്ലോക്കോമ എന്ന കണ്ണിനെ ബാധിക്കുന്ന ആ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങാമെന്ന് തോന്നുന്നു.
ഗ്ലോക്കോമ എന്ന് പറയുന്നത് നമ്മൾ വളരെ സാധാരണമായി തന്നെ കണ്ടുവരുന്ന കണ്ണിനെ ബാധിക്കുന്ന ഒരു അസുഖമാണ്. ഗ്ലോക്കോമ എന്താണ് എന്ന് വളരെ ലളിതമായി പറയുകയാണെങ്കിൽ കണ്ണിൻ്റെ പ്രഷറുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന ഒരു അസുഖമാണ്. കണ്ണിനുള്ളിലെ പ്രഷർ വർദ്ധിക്കുന്നത് മൂലം കണ്ണിൻ്റെ ഞരമ്പ്, കാഴ്ചയുടെ ഞരമ്പായ ഒപ്റ്റിക് നെർവ് നെർവിന് ഡാമേജ് ഉണ്ടാവുകയും അതുവഴി കാഴ്ചയെ ബാധിക്കുകയും ചെയ്യുന്ന ഒരു രോഗമാണ് ഗ്ലോക്കോമ.
എങ്ങനെയാണ് ഈ കണ്ണിലെ പ്രഷർ കൂടുന്നത്? പ്രഷർ കൂടാനുള്ള കാരണം എന്താണ്?
നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിൽ അക്വസ് ഹ്യൂമർ എന്ന ഒരു ദ്രാവകമുണ്ട്. ആ ദ്രാവകം തുടർച്ചയായി നമ്മുടെ കണ്ണിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ദ്രാവകം നമുക്ക് കണ്ണിനാവശ്യമായ പോഷകങ്ങൾ നൽകിയതിനു ശേഷം അത് കണ്ണിന് പുറത്തേക്ക് ഒഴുകുകയാണ് നോർമലായി ചെയ്യുന്നത്. അപ്പോൾ ഈ പുറത്തേക്ക് ഒഴുകുന്ന ദ്രാവകത്തിന് എപ്പോഴെങ്കിലും ഒരു തടസ്സം ഉണ്ടാവുകയോ അത് ഒഴുകുന്ന പാതയിൽ ഒരു തടസ്സം ഉണ്ടാവുകയോ അല്ലെങ്കിൽ അതിനൊരു റെസിസ്റ്റൻസ് ഉണ്ടാവുകയോ ചെയ്താൽ ഈ ദ്രാവകം പുറത്തേക്കുള്ള ഒഴുക്ക് തടസ്സപ്പെടുകയും അത് കെട്ടിക്കിടക്കുന്നത് മൂലം കണ്ണിൻ്റെ പ്രഷർ കൂടുകയുമാണ് ചെയ്യുന്നത്. ഈ പ്രഷർ കൂടുന്നത് ക്രമേണ നമ്മുടെ നാഡീ ഞരമ്പുകളെ, കണ്ണിൻ്റെ ഞരമ്പുകളെ ബാധിക്കുകയും കാഴ്ചയെ ബാധിക്കുകയും ചെയ്യുന്നു.
എല്ലാ വർഷവും മാർച്ച് രണ്ടാം വാരം വേൾഡ് ഗ്ലോക്കോമ വാരമായി ആചരിക്കുന്നു. ഈ വർഷം അത് മാർച്ച് ഒൻപത് മുതൽ പതിനഞ്ച് വരെയാണ്. ഈ വാരാചരണത്തിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ചൊന്ന് പറയാമോ?
ഗ്ലോക്കോമ എന്ന് പറയുന്നത് വളരെ സാധാരണമായി കണ്ടുവരുന്ന ഒരു അസുഖമാണെങ്കിലും നമ്മൾ അന്ധതയ്ക്കുള്ള കാരണങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ ലോകത്തിൽ അന്ധതയ്ക്കുള്ള കാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാരണം ആക്ച്വലി ഗ്ലോക്കോമയാണ്. എന്നാൽ നമ്മുടെ ജനങ്ങളിൽ ഒരു വലിയ വിഭാഗം ആളുകൾ തന്നെ ഇതിനെപ്പറ്റി അവെയർ അല്ല, ഇങ്ങനെയൊരു അസുഖത്തിനെ പറ്റി ബോധവാന്മാരല്ല. അതുമാത്രമല്ല, ഈ ഒരു അസുഖത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അസുഖത്തിന്റെ ആരംഭത്തിൽ, ആരംഭദശയിൽ സാധാരണയായി ലക്ഷണങ്ങളൊന്നും തന്നെ വരാതെ എന്നാൽ പതിയെ നമ്മുടെ കാഴ്ച നഷ്ടപ്പെടുന്ന, മതിയായ ചികിത്സ കൊടുത്തില്ല എങ്കിൽ കാഴ്ച നഷ്ടപ്പെടുന്ന ഒരു അസുഖമാണിത്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങളിൽ കൂടുതൽ അവബോധം ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടെയാണ് മാർച്ച് മാസത്തിൽ സാധാരണയായി വേൾഡ് ഗ്ലോക്കോമ വീക്കായി ആചരിക്കുന്നത്.
ഡോക്ടർ, ആരിലൊക്കെയാണ് ഈ അസുഖം സാധാരണയായി കണ്ടുവരുന്നത്?
ഗ്ലോക്കോമയുടെ ഒരു പ്രായപരിധിയെ പറ്റി പറയുകയാണെങ്കിൽ സാധാരണയായി ഗ്ലോക്കോമ കണ്ടുവരുന്നത് നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ആളുകളിലാണ്. അപ്പോൾ നമ്മളൊരു അവയർനെസ് അല്ലെങ്കിൽ ഒരു സ്ക്രീനിങ് ഏറ്റവും കൂടുതൽ ആവശ്യമായി വരുന്നത് തീർച്ചയായും ആ ഒരു പരിധിയിലുള്ള ആളുകൾക്ക് തന്നെയാണ്. അതായത് നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ആളുകൾ ഗ്ലോക്കോമയെ പറ്റി ഒരു ബേസിക് ടെസ്റ്റ്, ഒരു സ്ക്രീനിങ് ടെസ്റ്റ് നിർബന്ധമായും ചെയ്തിരിക്കേണ്ടതാണ്.
ഈ അസുഖം പലതരത്തിലുണ്ടോ? ഇതിന്റെ ടൈപ്സിനെ കുറിച്ചൊന്ന് പറയാമോ?
പലതരം ഗ്ലോക്കോമയുണ്ട്. അതിൽ മെയിനായിട്ട് നമ്മൾ പറയുന്നത് ഒരു ഓപ്പൺ ആംഗിൾ ഗ്ലോക്കോമ, അതുപോലെ തന്നെ നാരോ ആംഗിൾ ഗ്ലോക്കോമ. ഇത് സാധാരണയായി പ്രായമായവരിൽ കണ്ടുവരുന്ന ഗ്ലോക്കോമ മെയിൻ രണ്ട് ടൈപ്സ് ആണ്. ഇത് കൂടാതെ തന്നെ കുട്ടികളിൽ അപൂർവമായി ഗ്ലോക്കോമ കണ്ടുവരാറുണ്ട്. ജനിച്ച ഉടനെയുള്ള കുട്ടികളിൽ അല്ലെങ്കിൽ ഒരു മൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ അപൂർവമായി കണ്ടുവരുന്ന ഗ്ലോക്കോമയെ നമ്മൾ കഞ്ചനൈറ്റൽ ഗ്ലോക്കോമ എന്നാണ് പറയുന്നത്. അതുപോലെ കുട്ടികളിൽ മൂന്ന് വയസ്സിന് മേലെയുള്ള കുട്ടികളിൽ ഒരു പതിനാറ് പതിനേഴ് വയസ്സ് വരെ കണ്ടുവരുന്ന ഗ്ലോക്കോമയെ നമ്മൾ ജുവനൈൽ ഗ്ലോക്കോമ എന്ന് പറയുന്നു. ഇത് രണ്ടും അപൂർവമായാണ് കണ്ടുവരുന്നത്. പ്രഷർ കൂടാതെ തന്നെ നോർമൽ പ്രഷറിലും നമുക്ക് കണ്ണിന് പ്രഷർ റിലേറ്റഡ് തേയ്മാനം വരുന്ന ഒരു കണ്ടീഷനുണ്ട്. അതിനെയാണ് നമ്മൾ നോർമൽ ടെൻഷൻ ഗ്ലോക്കോമ എന്ന് പറയുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ എല്ലാ പേഷ്യൻസിലും അല്ലെങ്കിൽ എല്ലാ ആളുകളിലും പ്രഷർ കൂടിയെങ്കിൽ മാത്രമേ ഗ്ലോക്കോമ വരു വരികയുള്ളൂ എന്നില്ല. ഒരു ശതമാനം ആളുകളിൽ നോർമൽ പ്രഷറിൽ തന്നെ നമുക്ക് ഈ പ്രഷർ ഗ്ലോക്കോമ എന്ന അസുഖം കാണാറുണ്ട്. നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ആളുകൾ നിർബന്ധമായും വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒരു നേത്രരോഗ വിദഗ്ധനെ കണ്ട് ഒരു കണ്ണിൻ്റെ പരിശോധന നടത്തേണ്ടതുണ്ട്. അതിനോടൊപ്പം തന്നെ കണ്ണിൻ്റെ പ്രഷറും കണ്ണിൻ്റെ ഞരമ്പിൻ്റെ ടെസ്റ്റും ചെയ്യേണ്ടതുണ്ട്. അതുവഴി നമ്മൾക്ക് ഒരു സ്ക്രീനിങ് ആയിട്ട് ഗ്ലോക്കോമ ഉണ്ടോ, ഒരു പേഷ്യൻറ്റിന് ഗ്ലോക്കോമ വരാനുള്ള സാധ്യതയുണ്ടോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും.
ഡോക്ടർ, ഈ ഗ്ലോക്കോമ വരാനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്?
ഗ്ലോക്കോമയുടെ കാരണങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ ഗ്ലോക്കോമ എന്ന് പറയുന്നത് പ്രായമായവരിൽ കണ്ടുവരുന്ന ഒരു അസുഖമാണ്. അതായത് നമ്മുടെ പ്രായം കൂടുന്നതിനനുസരിച്ചിട്ട്, ഇപ്പോൾ നാൽപ്പത് വയസ്സിന് മുകളിൽ നമുക്ക് പ്രായം കൂടുന്നതിനനുസരിച്ചിട്ട് കണ്ണിൽ വരുന്ന ചേഞ്ചസ് നമുക്ക് ഗ്ലോക്കോമയ്ക്ക് കാരണമാകാറുണ്ട്. അതുപോലെ തന്നെ വേറെ കാരണങ്ങളെന്ന് പറഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഫാമിലി ഹിസ്റ്ററിയാണ്. നമുക്ക് ജനിതകപരമായ ഒരു പ്രവണതയുള്ള ഒരു കണ്ണാണ് നമ്മുടേതെങ്കിൽ, അതായത് നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഗ്ലോക്കോമയുണ്ടെങ്കിൽ നമുക്ക് ബാക്കി മെമ്പേഴ്സിന് ഗ്ലോക്കോമ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിൽ തന്നെ നമ്മുടെ സെയിം ഏജിലുള്ള, അതായത് നമ്മുടെ സിബ്ലിങ്സിനാണ്, നമ്മുടെ ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് അവർക്കാണ് കൂടുതൽ സാധ്യതയുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ പാരൻസിനും അവരെയും നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ നമ്മുടെ കുട്ടികൾക്കും ഭാവിയിൽ ഗ്ലോക്കോമ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഫാമിലിയിൽ ആർക്കെങ്കിലും ഗ്ലോക്കോമ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ ബാക്കി ഫാമിലി മെമ്പേഴ്സ് തീർച്ചയായും ഒരു ഗ്ലോക്കോമയുടെ ഒരു സ്ക്രീനിങ് ടെസ്റ്റ് ചെയ്തിരിക്കുന്നത് വളരെ അത്യാവശ്യമാണ്.
ഇതുകൂടാതെ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഗ്ലോക്കോമ വരാൻ സാധ്യതയുണ്ടോ?
ഇത് കൂടാതെ തന്നെ ചില പ്രത്യേക കണ്ടീഷൻസ്, അതായത് ഇപ്പോൾ നമ്മുടെ കണ്ണിന് എന്തെങ്കിലും ഇഞ്ചുറി, എന്തെങ്കിലും ട്രോമ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനുശേഷം അത് നമുക്ക് ഗ്ലോക്കോമയ്ക്ക് കാരണമാകാറുണ്ട്. അതുപോലെ നമ്മുടെ കണ്ണിനുണ്ടാകുന്ന ചില ഇഞ്ചുറീസ്, അത് ചിലപ്പോൾ നമുക്ക് ഗ്ലോക്കോമയ്ക്ക് കാരണമാകാം. പിന്നെ ചില പേഷ്യൻസിന് ദീർഘകാലമായി സ്റ്റിറോയിഡ് പോലെയുള്ള മരുന്നുകൾ ഉപയോഗിക്കേണ്ടി വരാറുണ്ട്. ആസ്മ പോലെയുള്ള അസുഖമുള്ളവർ, അല്ലെങ്കിൽ ആർത്രൈറ്റിസ്, വാതം പോലെയുള്ള അസുഖങ്ങളുള്ളവർ, അവർക്കെല്ലാം ചിലപ്പോൾ വളരെ ദീർഘകാലത്തേക്ക് സ്റ്റീറോയിഡ് മരുന്നുകൾ, അതിപ്പോൾ സ്റ്റീറോയിഡ് പലതരത്തിലുള്ള മരുന്നുകളാവാം, കണ്ണിലൊഴിക്കുന്ന തുള്ളി മരുന്നുകളാവാം, സ്റ്റീറോയിഡ് ഓയിൻമെൻറ്റുകൾ, ക്രീമുകൾ, നമ്മൾ ദേഹത്ത് അപ്ലൈ ചെയ്യുന്ന ക്രീമുകൾ, അല്ലെങ്കിൽ സ്റ്റീറോയിഡ് ടാബ്ലറ്റ്സ്, ഇഞ്ചെക്ഷൻസ്, അല്ലെങ്കിൽ ഇൻഹേലർ പോലെയുള്ള മരുന്നുകൾ. ഇങ്ങനെയുള്ള സ്റ്റീറോയിഡ് മരുന്നുകൾ ദീർഘകാലമായി ഉപയോഗിക്കുന്നവർക്ക് ചിലപ്പോൾ അത് ഗ്ലോക്കോമയ്ക്ക് കാരണമാകാറുണ്ട്. അതുപോലെ ചില നമുക്ക് കണ്ണിനുണ്ടാകുന്ന ചില ഇൻഫ്ലമേഷൻസ്, ചില ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ്, ഇൻഫെക്ഷൻസ്, അത് ചിലപ്പോൾ ഗ്ലോക്കോമയ്ക്ക് കാരണമാകാം.
ഈ അസുഖത്തിന്റെ പ്രാരംഭ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് ഡോക്ടർ?
ഗ്ലോക്കോമയുടെ ലക്ഷണങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ ഈ അസുഖത്തിൻ്റെ ഏറ്റവും പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സാധാരണയായി ഇത് പ്രാരംഭദശയിൽ ലക്ഷണങ്ങളൊന്നും തന്നെ കാണിക്കാറില്ല എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്റ്റേജിൽ, എന്ന് വെച്ചാൽ ഗ്ലോക്കോമയുടെ ഒരു ലാസ്റ്റ് സ്റ്റേജിൽ മാത്രമാണ് സാധാരണയായി ഇത് ലക്ഷണങ്ങൾ അല്ലെങ്കിൽ നമുക്ക് കാഴ്ച മങ്ങൽ പോലെയുള്ള ലക്ഷണങ്ങൾ കാണപ്പെടാറുള്ളത്. വളരെ വളരെ ചെറിയ ശതമാനം ആളുകളിൽ ചിലപ്പോൾ കണ്ണിൽ ചുവപ്പ്, കണ്ണിന് വേദന വരിക, തലവേദന, ഛർദിൽ ഇങ്ങനെയൊക്കെയായി അത് വളരെ വളരെ ചെറിയ ശതമാനം ആളുകളിൽ മാത്രമാണ് അങ്ങനെ ഗ്ലോക്കോമ ലക്ഷണങ്ങളോടുകൂടി പ്രത്യക്ഷപ്പെടാറുള്ളത്. സാധാരണയായി ലക്ഷണങ്ങളൊന്നും ഇല്ലാതിരിക്കുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും ഇത് ഡയഗ്നോസ് ആവാറില്ല, അതായത് കണ്ടുപിടിക്കപ്പെടാറില്ല.
അപ്പോൾ ഈ ഗ്ലോക്കോമ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്?
ഗ്ലോക്കോമയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നേരെയുള്ള കാഴ്ച, നമുക്ക് നമ്മൾ നേരെ നോക്കുമ്പോഴുള്ള കാഴ്ച വളരെ അഡ്വാൻസ്ഡ് സ്റ്റേജ് വരെ അത് അത് ബാധിക്കപ്പെടാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഗ്ലോക്കോമ പലപ്പോഴും നമ്മൾ അറിയാതെ പോകുന്നത്. ഗ്ലോക്കോമ ആക്ച്വലി ബാധിക്കുന്നത് നമ്മുടെ വശങ്ങളിലുള്ള കാഴ്ചയാണ് ഗ്ലോക്കോമ ബാധിക്കുന്നത്. പ്രോഗ്രസ് ആവുന്നതിനനുസരിച്ചിട്ട് വശങ്ങളിലുള്ള കാഴ്ച കുറഞ്ഞു കുറഞ്ഞു വരികയും ഒടുവിൽ ഗ്ലോക്കോമയുടെ ലാസ്റ്റ് സ്റ്റേജസ് എത്തുമ്പോൾ പേഷ്യൻറ്റിന് നമ്മുടെ കാഴ്ച ഒരു കുഴലിലൂടെ മാത്രം കാണുന്ന പോലെ ആയിത്തീരുകയുമാണ് ചെയ്യുന്നത്. ഈ ഒരു അവസ്ഥയിലും നമ്മൾ ചികിത്സിക്കാതിരിക്കുകയാണെങ്കിൽ അത് അന്ധതയിലേക്ക് നയിക്കാവുന്നതാണ്. ലക്ഷണങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകാതിരിക്കുകയും പതിയെ പതിയെ നമ്മുടെ കാഴ്ച നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു അസുഖമായതുകൊണ്ട് തന്നെയാണ് ഗ്ലോക്കോമയെ സൈലന്റ് തീഫ് ഓഫ് വിഷൻ എന്ന് പറയുന്നത്, അതായത് കാഴ്ചയുടെ നിശബ്ദനായ കവർച്ചക്കാരൻ എന്ന് പറയുന്നത്. സാധാരണയായി നമ്മൾ ഒരു നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് പലപ്പോഴും നമുക്ക് റീഡിംഗ് ഗ്ലാസസ് ആവശ്യമായി വരാറുണ്ട്. അപ്പോൾ അവരൊരു നോർമൽ ചെക്കപ്പിന്, അതായത് നമ്മുടെ കണ്ണിൻ്റെ കണ്ണിൻ്റെ ഒ പിയിൽ ഒരു നോർമൽ കണ്ണാടി എടുക്കാൻ വരുമ്പോഴാണ് ഹോസ്പിറ്റലിൽ വരുന്ന നാൽപ്പത് വയസ്സിന് മുകളിലുള്ള എല്ലാ പേഷ്യൻസിനും റുട്ടീനായിട്ട് കണ്ണിൻ്റെ പ്രഷർ ഓട്ടോമാറ്റിക്കലി ചെക്ക് ചെയ്യും. അപ്പോൾ ചില ആളുകൾക്ക് നമ്മൾ അതിൽ ഡിറ്റക്ട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എല്ലാ പേഷ്യൻസിനെയും നമ്മൾ ഞരമ്പ്, കണ്ണിൻ്റെ ഞരമ്പ് ടെസ്റ്റ് ചെയ്യും. എല്ലാ പേഷ്യൻസിനും ഞരമ്പ് ടെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും ചിലപ്പോൾ ഗ്ലോക്കോമ കണ്ടുപിടിക്കപ്പെടാറുള്ളത്. ഒരിക്കൽ നമ്മൾ അതിൽ പ്രഷർ അധികമായി കാണുകയോ അല്ലെങ്കിൽ കണ്ണിൻ്റെ ഞരമ്പിൽ എന്തെങ്കിലും ഗ്ലോക്കോമയുടെ ചേഞ്ചസ് കാണുകയോ ചെയ്താൽ ഗ്ലോക്കോമയുടെ ഫർദർ ടെസ്റ്റുകൾ, അതായത് പെരിമെട്രി പോലെയുള്ള ടെസ്റ്റുകൾ, സ്കാനിങ്, നാഡീ ഞരമ്പിൻ്റെ സ്കാനിങ് മുതലായുള്ള ടെസ്റ്റുകൾ നമ്മൾ ചെയ്യുകയും ഗ്ലോക്കോമ ഉണ്ടോ എന്നുള്ളത് ഡയഗ്നോസ് ചെയ്യുകയുമാണ് സാധാരണ ചെയ്യാറുള്ളത്.
ഗ്ലോക്കോമയ്ക്ക് നടത്തുന്ന ടെസ്റ്റുകളെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ ഡോക്ടർ?
ഗ്ലോക്കോമയുടെ ടെസ്റ്റുകളെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ആദ്യമായി ചെയ്യുന്നത് ഒരു കണ്ണിൻ്റെ പ്രഷർ നോക്കുന്ന ഒരു ടെസ്റ്റാണ്. നമ്മൾ നോർമൽ പ്രഷർ എന്ന് പറയുന്നത് ഒരു പത്ത് മുതൽ ഇരുപത്തൊന്ന് വരെ മില്ലിമീറ്റേഴ്സ് ഓഫ് മെർക്കുറി ആണ് നോർമൽ പ്രഷർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ലെൻസുകൾ ഉപയോഗിച്ച് കണ്ണിൻ്റെ ഞരമ്പിൻ്റെ പരിശോധന നടത്തുന്നതാണ്. നമ്മുടെ കൃഷ്ണമണിയുടെ തിക്നെസ്, അതായത് പാക്കിമെട്രി എന്നൊരു ടെസ്റ്റ് ഉണ്ട്. നമ്മുടെ കൃഷ്ണമണിയുടെ തിക്നെസ് കുറഞ്ഞിരിക്കുന്നത് ഗ്ലോക്കോമ വരാനുള്ള ഒരു റിസ്ക് ഫാക്ടറാണ്. അതുപോലെ നമ്മൾ കണ്ണിൻ്റെ കാഴ്ച പരിധിയുടെ ടെസ്റ്റ്, അതായത് ഫീൽഡ് ടെസ്റ്റ് എന്ന് പറയും, അത് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ കണ്ണിൻ്റെ ഒപ്റ്റിക് നെർവ്, നാഡീ ഞരമ്പിൻ്റെ സ്കാൻ ചെയ്യാറുണ്ട്. ഈ ടെസ്റ്റുകൾ ചെയ്തിട്ടാണ് ഒരാൾക്ക് ഗ്ലോക്കോമയുണ്ടോ എന്നുള്ളത് നമ്മൾ സാധാരണയായി കൺഫേം ചെയ്യുന്നത്.
പലർക്കുമുള്ള സംശയമാണ് ഈ ബ്ലഡ് പ്രഷറും കണ്ണിലെ പ്രഷറും തമ്മിൽ ബന്ധമുണ്ടോ എന്നുള്ളത്. ഇപ്പോൾ ഹൈപ്പർ ടെൻഷൻ, ബി പിക്ക് മരുന്ന് കുടിക്കുന്നവർക്കും കണ്ണിലെ പ്രഷറും കൂടുമോ എന്നുള്ളതൊക്കെ സാധാരണക്കാരുടെ സംശയമാണ്. ബ്ലഡ് പ്രഷറും കണ്ണിലെ പ്രഷറും തമ്മിൽ ബന്ധമുണ്ടോ ഡോക്ടർ?
ആക്ച്വലി ബ്ലഡ് പ്രഷറും കണ്ണിൻ്റെ പ്രഷറും തമ്മിൽ, ബ്ലഡ് പ്രഷർ കൂടിയാൽ ഡയറക്റ്റ്ലി കണ്ണിൻ്റെ പ്രഷർ കൂടും, അങ്ങനെ ഒരു ഡയറക്റ്റ് റിലേഷൻഷിപ്പ് ഇല്ല. പക്ഷേ സ്റ്റിൽ ബ്ലഡ് പ്രഷറും ഗ്ലോക്കോമയുമായി ചില ബന്ധങ്ങളുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ പ്രഷറിലുണ്ടാകുന്ന വേരിയേഷൻസ്, നമ്മുടെ കണ്ണിൻ്റെ ഞരമ്പിലോട്ടുള്ള ബ്ലഡ് ഫ്ലോ കറക്റ്റായി എത്തിയില്ല എന്നുള്ളത്, എന്ന് വെച്ചാൽ നമ്മുടെ കണ്ണിൻ്റെ ഞരമ്പിലോട്ടുള്ള പ്രഷറിൻ്റെ വേരിയേഷൻസ് വന്നാൽ അത് നമ്മൾക്ക് ഞരമ്പിന് ക്ഷതം ഉണ്ടാവാനും ഗ്ലോക്കോമ ഉണ്ടാവാനും കാരണമാകുന്നുണ്ട്. എന്നാൽ ബ്ലഡ് പ്രഷറുമായി ഡയറക്റ്റ്ലി റിലേറ്റഡ് അല്ല.
ഈ ഹൈപ്പർ ടെൻഷന് മരുന്ന് കഴിക്കുന്നവർ നിർബന്ധമായും ഗ്ലോക്കോമ ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ബ്ലഡ് പ്രഷറും കണ്ണിൻ്റെ പ്രഷറും ഒന്നല്ല. കണ്ണിൻ്റെ പ്രഷർ അത് വേറെ തന്നെയാണ്. പ്രഷർ കൂടിയും കുറഞ്ഞും ഇരിക്കുന്നത് നമ്മുടെ കണ്ണിലോട്ടുള്ള ബ്ലഡിൻ്റെ സർക്കുലേഷനെ ബാധിക്കാറുണ്ട്. ബി പിക്ക് ഉപയോഗിക്കുന്ന ചില മരുന്നുകൾ, നമ്മൾ രാത്രിയിലാണ് ബി പി ഉപയോഗിക്കുന്ന മരുന്നുകൾ കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് രാത്രി കാലങ്ങളിൽ നമ്മുടെ ബ്ലഡ് പ്രഷർ, നൊക്ടേണൽ ഹൈപ്പോടെൻഷൻ എന്ന് പറയും. അതായത് നമുക്ക് രാത്രി കാലങ്ങളിൽ ബ്ലഡ് പ്രഷർ കുറയുന്ന ഒരു അവസ്ഥയുണ്ട്. അതുപോലെ പ്രഷർ വളരെ കുറഞ്ഞു കഴിഞ്ഞാൽ കണ്ണിലോട്ടുള്ള ബ്ലഡ് ഫ്ലോയെ അത് ബാധിക്കും. അതായത് കണ്ണിലോട്ടുള്ള ബ്ലഡ് ഫ്ലോ കുറയുകയും ഗ്ലോക്കോമ ഉള്ള പേഷ്യൻസിൽ അത് ആക്ച്വലി ഗ്ലോക്കോമയുടെ പ്രോഗ്രഷന് കാരണമാവുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഗ്ലോക്കോമയുള്ള പേഷ്യൻസ് ചില ബി പിയുടെ ടാബ്ലറ്റ്സ് രാത്രി കാലങ്ങളിൽ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കുമെന്ന് പറയാറുണ്ട്.
ഡയബറ്റിസ് പേഷ്യൻസിന് പിൽക്കാലത്ത് ഡയബറ്റിക് റെറ്റിനോപ്പതിയായി അത് കണ്ണിനെ ബാധിക്കാറുണ്ടെന്ന് നമുക്കറിയാം. അതുപോലെ ഈ ഡയബറ്റിസ് ഗ്ലോക്കോമയ്ക്ക് കാരണമാകാറുണ്ടോ?
ഡയബറ്റിക് പേഷ്യൻസിന് ആക്ച്വലി ഗ്ലോക്കോമ വരാനുള്ള സാധ്യത കുറച്ച് കൂടുതലുണ്ട്. അതുപോലെ തന്നെ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന കണ്ടീഷനും അതിൻ്റെ അഡ്വാൻസ്ഡ് സ്റ്റേജസിൽ ചിലപ്പോൾ നമുക്ക് ഗ്ലോക്കോമയ്ക്ക് കാരണമാവാറുണ്ട്.
ഗ്ലോക്കോമയുടെ ചികിത്സയെക്കുറിച്ചൊന്ന് പറയാമോ ഡോക്ടർ?
ഗ്ലോക്കോമയുടെ ചികിത്സയെപ്പറ്റി പറയുകയാണെങ്കിൽ സാധാരണയായി ഗ്ലോക്കോമയുടെ ചികിത്സ എന്ന് പറയുന്നത് കണ്ണിൻ്റെ പ്രഷർ കുറയ്ക്കാനുള്ള തുള്ളിമരുന്നുകൾ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അത് നമ്മൾ ജീവിതകാലം മുഴുവൻ സ്ഥിരമായി ഒഴിക്കേണ്ടതായുണ്ട്. അത് ഈ തുള്ളിമരുന്നുകൾ ഉപയോഗിച്ച് നമ്മൾക്ക് വളരെ ഫലപ്രദമായി കണ്ണിൻ്റെ പ്രഷർ കൺട്രോൾ ചെയ്യുവാനും അതുവഴി നമുക്ക് ഗ്ലോക്കോമയുടെ പ്രോഗ്രഷൻ തടയുവാനും കഴിയാറുണ്ട്. വളരെ കുറച്ച് ആളുകളിൽ മാത്രമാണ് നമ്മൾ തുള്ളിമരുന്നുകൾ കൊടുത്തിട്ടും പ്രഷർ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള ആളുകളിൽ മാത്രമാണ് നമ്മൾക്ക് പിന്നീട് ലേസറോ അല്ലെങ്കിൽ സർജറി പോലെയുള്ള ചികിത്സകൾ ആവശ്യമായി വരുന്നത്.
നമുക്ക് തുള്ളിമരുന്നുകൾ ഉപയോഗിച്ച് ഗ്ലോക്കോമ പ്രാരംഭ ആരംഭത്തിൽ തന്നെ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് തുള്ളിമരുന്നുകൾ ഉപയോഗിച്ച് വളരെ ഫലപ്രദമായി നമ്മൾക്ക് ഗ്ലോക്കോമയുടെ പ്രഷർ കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ അതിൻ്റെ പ്രോഗ്രഷൻ കുറയ്ക്കാനും കഴിയുന്നതാണ്. ചില ആളുകളിൽ നമ്മൾക്ക്, അതായത് ചില മരുന്നുകൾ എടുക്കുന്ന ആളുകളിൽ, ആസ്മ അല്ലെങ്കിൽ ഹാർട്ട് ഡിസീസ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖങ്ങളുള്ള ആളുകളിൽ നമ്മൾക്ക് എല്ലാ ഗ്ലോക്കോമ ഗ്ലോക്കോമയുടെ എല്ലാ തുള്ളിമരുന്നുകളും നമ്മൾക്ക് ചിലപ്പോൾ കൊടുക്കാൻ പറ്റാറില്ല. തുള്ളിമരുന്നുകളിൽ പ്രഷർ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ആളുകൾക്ക് ചിലപ്പോൾ ലേസർ അല്ലെങ്കിൽ സർജറി പോലെയുള്ള ചികിത്സകൾ ആവശ്യമായി വരാറുണ്ട്.
ലേസർ ചികിത്സയെക്കുറിച്ച് കൂടുതൽ പറയാമോ?
Laser treatment narrow angle glaucoma എന്ന കണ്ടീഷനിൽ നമുക്ക് കണ്ണിലുണ്ടാകുന്ന, നേരത്തെ പറഞ്ഞതുപോലെ കണ്ണിലുണ്ടാകുന്ന ഈ ദ്രാവകം പുറത്തോട്ടൊഴുകുന്ന പാത അടഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ് നാരോ ആംഗിൾ ഗ്ലോക്കോമ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ ലളിതമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ലേസർ ട്രീറ്റ്മെൻറ്റാണ്. അതായത് നമുക്ക് ഒരു മെഷീനിൽ പേഷ്യൻറ്റിനെ ഇരുത്തി ഒരു ഒ പി പ്രൊസീജിയറായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ലേസർ ട്രീറ്റ്മെൻറ്റ്. ഈ ലേസർ ട്രീറ്റ്മെൻറ്റിൽ നമ്മൾ കണ്ണിനുള്ളിൽ ഒരു ചെറിയ സുഷിരം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതുവഴി നമുക്ക് ഈ ദ്രാവകം പുറത്തോട്ട് ഒഴുകാനുള്ള ഒരു ഓൾട്ടർനേറ്റ് പാത്വേ നമ്മൾ ഉണ്ടാക്കുകയും അതുവഴി നമ്മൾ കണ്ണിൻ്റെ പ്രഷർ കൂടുന്നത് തടയുകയുമാണ് ചെയ്യുന്നത്.
ഡോക്ടർ, കഞ്ചനൈറ്റൽ ഗ്ലോക്കോമയും അതിൻ്റെ ചികിത്സയും എങ്ങനെയാണെന്നൊന്ന് പറയാമോ?
കഞ്ചനൈറ്റൽ ഗ്ലോക്കോമ എന്ന കണ്ടീഷൻ ജന്മനാ ഉള്ള ഗ്ലോക്കോമയാണ് നമ്മൾ കഞ്ചനൈറ്റൽ ഗ്ലോക്കോമ. അതായത് ജനിക്കുമ്പോൾ മുതൽ ഒരു മൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ കണ്ടുവരുന്ന ഗ്ലോക്കോമയാണ് നമ്മൾ കഞ്ചനൈറ്റൽ ഗ്ലോക്കോമ എന്ന് പറയുന്നത്. ഇത് വളരെ അപൂർവമായി മാത്രമാണ് കണ്ടുവരുന്നത്. ഇത് സാധാരണയായി കുട്ടികളിൽ കണ്ണിൽ നിന്ന് തുടർച്ചയായി വെള്ളം വരിക, കണ്ണിന്റെ വലിപ്പം കൂടിയിരിക്കുക, അല്ലെങ്കിൽ കണ്ണിൽ നിറവ്യത്യാസം ഉണ്ടായിരിക്കുക, ഇങ്ങനെയൊക്കെ ആയിരിക്കാം ചിലപ്പോൾ പ്രത്യക്ഷപ്പെടുന്നത്. ഇത് ചിലപ്പോൾ നമുക്ക് കുട്ടി ജനിച്ച് വളരെ ചിലപ്പോൾ ദിവസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ കണ്ടുപിടിക്കുകയാണെങ്കിൽ ഗ്ലോക്കോമയുടെ ഓപ്പറേഷൻ തന്നെ വേണ്ടി ചെയ്യേണ്ടതാണ്. അത്രയും വേഗത്തിൽ തന്നെ കണ്ടുപിടിക്കേണ്ടതും അതിനൊരു ഗ്ലോക്കോമയുടെ സർജറി ചെയ്യേണ്ടതുമായ ഒരു കണ്ടീഷനാണിത്. എത്ര ഡിലേ ആവുന്നോ അത് ബ്ലൈൻഡായി പോകും കുട്ടി.
ഈ വലിയ ആൾക്കാരിൽ തന്നെ തുള്ളിമരുന്ന് ലൈഫ് ലോങ് ആയിട്ട് ഉപയോഗിക്കേണ്ട തുള്ളിമരുന്നാണ്. പക്ഷേ പലരും രണ്ട് മൂന്ന് വർഷം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അവർക്ക് വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല, ഇതിങ്ങനെ പലരും ഡിസ്കണ്ടിന്യൂ ചെയ്യുന്നത് കാണാറുണ്ട്. അവരോട് ഡോക്ടർക്ക് എന്താണ് പറയാനുള്ളത്?
ഗ്ലോക്കോമ എന്ന് പറയുന്നത് ഏറ്റവും മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് നമുക്ക് കാഴ്ചക്കുറവോ അല്ലെങ്കിൽ കണ്ണിൽ ചുവപ്പോ വേദനയോ സാധാരണ വരാറില്ല എന്നുള്ളതാണ്. എന്നാൽ ഇത് നമ്മളറിയാതെ തന്നെ നമ്മുടെ കാഴ്ച നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ണിലൊഴിക്കേണ്ട ഗ്ലോക്കോമയുടെ തുള്ളിമരുന്നുകൾ വളരെ കൃത്യതയോടുകൂടി ഒരു ദിവസം പോലും മുടങ്ങാതെ കണ്ടിന്യൂ ചെയ്യേണ്ടത് അത്യാവശ്യം, ജീവിതകാലം മുഴുവൻ കണ്ടിന്യൂ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് കൃത്യമായി ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ അന്ധതയിലേക്ക് നയിക്കാവുന്ന ഒരു രോഗമാണ് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്.
നമ്മുടെ രാജ്യത്ത് ഗ്ലോക്കോമ കേസുകളുടെ എണ്ണം വർദ്ധിച്ച് വരുന്നുണ്ടോ?
ഗ്ലോക്കോമ എന്ന് പറയുന്നത് അന്ധതയ്ക്ക് കാരണമായേക്കാവുന്ന രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ്. കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഒരു ആയിരം ആളുകളെ നോക്കുകയാണെങ്കിൽ അതിലൊരു ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത് ആളുകൾ വരെ ഗ്ലോക്കോമ ബാധിതരാണ്. ജനങ്ങളിൽ പകുതിയിലധികം ആളുകൾ ഗ്ലോക്കോമയെ പറ്റി അവെയർ അല്ല.
ഗ്ലോക്കോമ വരാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും?
ഗ്ലോക്കോമ നമുക്ക് പാരമ്പര്യമായി, അതായത് നമ്മുടെ കണ്ണിന് ഒരു ജനിതകപരമായ പ്രവണതയുണ്ടെങ്കിൽ വരുന്ന ഒരു ഒരു അസുഖമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഒഴിവാ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഫാക്ടറാണത്. പിന്നെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് റെഗുലർ ആയിട്ടുള്ള ഒരു സ്ക്രീനിങ് ആണ്. അതായത് നാൽപ്പത് വയസ്സിന് ശേഷം എല്ലാ വർഷവും ഒരു കണ്ണിൻ്റെ ഒരു പരിശോധന, ഒരു റെഗുലർ ആയിട്ടുള്ള ഒരു I screening നടത്തുക എന്നുള്ളതാണ് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം.
ബോഡി എക്സസൈസുകൾക്ക് ഗ്ലോക്കോമ വരാതിരിക്കാനോ അത് നിയന്ത്രിക്കുന്നതിലോ എന്തെങ്കിലും പങ്കുണ്ടോ?
എക്സസൈസ് ആക്ച്വലി കണ്ണിൻ്റെ പ്രഷർ നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ആരോഗ്യം മെച്ചപ്പെടുത്തുന്ന പോലെ തന്നെ കണ്ണിൻ്റെ പ്രഷർ കുറയ്ക്കാനും നല്ലതാണ്. നമ്മൾ വാക്കിംഗ് അല്ലെങ്കിൽ എയറോബിക് എക്സസൈസ്, യോഗ പോലെയുള്ളതൊക്കെ കണ്ണിൻ്റെ പ്രഷർ കുറയ്ക്കാൻ നമ്മളെ സഹായിക്കാറുണ്ട്. എന്നാൽ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ, ഗ്ലോക്കോമയുള്ള ഒരു പേഷ്യൻ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ശീർഷാസനം പോലെയുള്ള തല കീഴോട്ടാക്കിയിട്ടുള്ള എക്സർസൈസുകൾ അവർ തീർച്ചയായും ഒഴിവാക്കേണ്ടതാണ്. ഇത് കണ്ണിൻ്റെ പ്രഷർ വർദ്ധിക്കാൻ കാരണമാവാറുണ്ട്.
ഈ നമ്മുടെ ശ്രോതാക്കളോട് ഡോക്ടർക്ക് കൂടുതലായി എന്താണ് ഇനി പറയാനുള്ളത്?
ഗ്ലോക്കോമ ജനങ്ങളിൽ വളരെ സാധാരണമായി കണ്ടുവരുന്നതും അന്ധതയിലേക്ക് കാരണമാവുന്ന ഒരു പ്രധാന കാരണവുമാണ്. ലക്ഷണങ്ങളൊന്നും കാണാതെ തന്നെ നമ്മുടെ കാഴ്ചയെ ബാധിക്കുന്ന ഒരു അസുഖവുമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് റെഗുലർ ആയിട്ടുള്ള ഒരു ഐ ചെക്കപ്പിലൂടെ മാത്രമേ ഗ്ലോക്കോമ കണ്ടുപിടിക്കാൻ സാധാരണയായി കഴിയാറുള്ളൂ. അതുകൊണ്ടാണ് എല്ലാ വർഷവും ജനങ്ങളിൽ അവബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടി മാർച്ച് മാസത്തിൽ വേൾഡ് ഗ്ലോക്കോമ വീക്ക് നമ്മൾ ആചരിക്കുന്നത്. അതുകൊണ്ട് നാൽപ്പത് വയസ്സിന് മുകളിൽ എല്ലാവരും നിർബന്ധമായും വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒരു കണ്ണ് പരിശോധന ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്ന് ഗ്ലോക്കോമ എന്ന അസുഖത്തെക്കുറിച്ച് കൂടുതലായി പറഞ്ഞു തന്ന ഡോക്ടർക്ക് നന്ദി അറിയിക്കുകയാണ്. Thank you so much doctor.
Thank you.
Glaucoma എന്ന അസുഖത്തെക്കുറിച്ച് കോഴിക്കോട് പുത്തലത്ത് കണ്ണാശുപത്രിയിലെ ഗ്ലോക്കോമ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ ജെൻസി ജെയിംസുമായി ഡോക്ടർ സൂര്യ വി എസ് നടത്തിയ അഭിമുഖമാണ് ആരോഗ്യവാണിയിൽ ഇതുവരെ കേട്ടത്.
ആരോഗ്യവാണി.
തൊഴിൽപരമായ ആരോഗ്യം അഥവാ ഒക്യുപേഷണൽ ഹെൽത്ത്, ഇതേക്കുറിച്ച് കോഴിക്കോട് ഉള്ളിയേരി മലബാർ മെഡിക്കൽ കോളേജിലെ കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ സോബിൻ സണ്ണിയുമായുള്ള അഭിമുഖം ഇപ്പോൾ കേൾക്കാം.
നമസ്കാരം ഡോക്ടർ സോബിൻ.
നമസ്കാരം.
ആരോഗ്യവാണിയിലേക്ക് സ്വാഗതം.
Thank you.
നമ്മൾ ജീവിക്കുന്ന കാലം അത്രയും ആരോഗ്യത്തോടെ ജീവിക്കുക എന്നാണല്ലോ നമ്മളെ എല്ലാവരുടെയും ഒരു സ്വപ്നം എന്ന് പറയുന്നത്. ജീവിതം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാനായി കണ്ടെത്തുന്ന തൊഴിലുകൾ അല്ലെങ്കിൽ നമ്മൾ എത്തിച്ചേരുന്ന തൊഴിൽ മേഖലകൾ, ഇത് പലപ്പോഴും നമ്മുടെ ആരോഗ്യ ജീവിതത്തിന് ദോഷകരമായി തീരുന്ന ഒരവസ്ഥ വരാറുണ്ട്. തൊഴിൽപരമായിട്ടുള്ള ആരോഗ്യം അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഈ ഒക്യുപ്പേഷണൽ ഹെൽത്ത് എന്ന് പറയുന്ന എന്താണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. ഈ ഒക്യുപ്പേഷണൽ ഹെൽത്ത് അല്ലെങ്കിൽ തൊഴിൽപരമായിട്ടുള്ള ആരോഗ്യം എന്ന് പറയുന്നത് എന്താണ്?
തൊഴിൽപരമായ ആരോഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൊഴിലധിഷ്ഠിതമായ അസുഖങ്ങൾ അല്ലെങ്കിൽ തൊഴിലധിഷ്ഠിതമായ രോഗങ്ങൾ, അതുവഴി ഉണ്ടാകുന്ന അപകടങ്ങൾ, ഇവയെല്ലാം പ്രതിരോധിക്കാൻ വേണ്ടി നമ്മൾ പൊതുജനാരോഗ്യത്തിന്റെ ഭാഗമായിട്ട് ചെയ്യുന്ന ഇതാണ് ഒക്യുപ്പേഷണൽ ഹെൽത്ത് അഥവാ തൊഴിലധിഷ്ഠിതമായ ആരോഗ്യം എന്ന് പറയുന്നത്.
ഉം. ഇപ്പോൾ എന്താണ് തൊഴിൽപരമായിട്ടുള്ള ആരോഗ്യമെന്ന് സാർ പറഞ്ഞല്ലോ. നമ്മൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമുക്ക് അറിയേണ്ടത് എന്തൊക്കെ രോഗങ്ങളാണ് പ്രധാനമായും തൊഴിലുമായി ബന്ധപ്പെട്ട് ഉണ്ടാവാൻ സാധ്യതയുള്ളത്?
തൊഴിൽപരമായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്ക തൊഴിലധിഷ്ഠിത രോഗങ്ങളും ആ തൊഴിലിനോട് അനുബന്ധിച്ചായിരിക്കും വരുന്നത്.
ഉം.
കൂടുതൽ അസുഖങ്ങളും ഏത് തൊഴിലാണോ നമ്മൾ ചെയ്യുന്നത് അതിനോട് ഭാഗമായിട്ടായിരിക്കും പല അസുഖങ്ങളും വരുന്നത്.
ഉം. ഉം.
പക്ഷേ എല്ലാത്തിനും ഒരു കോമൺ ആയിട്ടുള്ള കുറച്ച് അസുഖങ്ങളുണ്ട്. ചിലതെന്ന് പറഞ്ഞാൽ എല്ല് പേശി സംബന്ധമായ രോഗങ്ങൾ, പുറം വേദന, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, അതുകൂടാതെ നമ്മുടെ റേഡിയേഷൻ വഴി ത്വക്ക് രോഗങ്ങൾ, അലർജി പോലുള്ള രോഗങ്ങൾ, പിന്നെ അതുകൂടാതെ ഇതിലും കൂടുതൽ മാരകമായ ക്യാൻസർ വരെയും നമുക്ക് വരാൻ ചാൻസ് ഉണ്ട്.
ഉം. ആ. ആ. ഉം. ഉം.
പിന്നെ ഹൃദയ സംബന്ധമായ രോഗങ്ങളും ഇതിൽ ഉൾപ്പെടുന്നതാണ്.
ഉം.
കൂടാതെ തന്നെ നമ്മൾ നോക്കേണ്ട വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ മാനസികമായ രോഗങ്ങളും. നമ്മളൊരു വർക്ക് എൻവയോൺമെൻറ്റിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു എൻവയോൺമെൻറ്റ് അത്ര നല്ലതല്ല എന്നുണ്ടെങ്കിൽ, നമ്മുടെ പരിസ്ഥിതി അത്ര നല്ലതല്ല, നമ്മുടെ കൂടെയുള്ള ആൾക്കാർ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊന്നും അത്ര നല്ലതല്ല എന്നുണ്ടെങ്കിൽ മാനസികമായ പ്രശ്നങ്ങളും ഇതിലുൾപ്പെടും.
ഉം. ആ. നല്ലതല്ലെങ്കിലും
ഇത്രയും ഭയങ്കര ഒരു വാസ്റ്റായിട്ടുള്ളൊരു ടോപ്പിക്കാണ് നമ്മുടെ ഒക്കുപേഷണൽ ഹെൽത്ത് എന്ന് പറയുന്നത്, രോഗങ്ങൾ, അസുഖങ്ങളെന്ന് പറയുന്നത്.
തൊഴിൽപരമായിട്ടുള്ള രോഗങ്ങൾ, അസുഖങ്ങളെന്നൊക്കെ പറയുന്നത് അല്ലേ? അപ്പം നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഡെവലപ്പിംഗ് കൺട്രി ആണല്ലോ. അപ്പോൾ ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് നമുക്ക് എന്തെല്ലാം അസുഖങ്ങൾ ഇത്തരത്തിൽ തൊഴിൽ മേഖലയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കും?
നമ്മുടെ ഇന്ത്യ എന്ന് പറയുമ്പോൾ നമുക്ക് ഡെവലപ്പിംഗ് കൺട്രിയാണ്. അപ്പോൾ നമുക്ക് കുറേ ഫാക്ടറീസ് ഉണ്ട്. നമ്മളൊരു പ്രൊഡക്റ്റീവ് കൺട്രിയാണ്.
അതെ.
നമ്മൾ കുറേ പ്രൊഡക്ഷൻ നടക്കുന്ന സ്ഥലമാണ്.
ആ.
അത് കൂടാതെ അഗ്രികൾച്ചർ കുറേയുണ്ട്.
ഉം.
അതായത് കാർഷികമായ മേഖലകൾ കുറേ വളരെ കൂടുതലായിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മൾ ഇന്ത്യ എന്ന് പറയുന്നത്.
മേഖലകൾ കൂടുതലുള്ളൊരു ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒക്കുപേഷണൽ റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങളെല്ലാം തന്നെ നമ്മുടെ ഇന്ത്യയിൽ നമുക്ക് കാണാൻ പറ്റും.
കണ്ടുവരും അല്ലേ?
അതിലൊന്നാണ് നമ്മുടെ ന്യൂമോകോണിയോസിസ് എന്ന് പറയും.
ആ.
അതായത് നമ്മുടെ ലങ്സിലേക്ക് ഈ പൊടിപടലങ്ങൾ വന്ന് കയറുന്നത്.
ആ.
അപ്പോൾ അത് കൂടുതലും നമ്മുടെ ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അതായത് ചട്ടി ഉണ്ടാക്കുന്ന ആൾക്കാർ, കൽക്കരി ഖനികളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ആ ഭാഗങ്ങളിലുള്ളവരിൽ വരാം.
ഖനികളിലൊക്കെ. ആ. ഉം.
പിന്നെ വരുന്നത് നമ്മുടെ അഗ്രികൾച്ചർ, അതായത് കാർഷിക മേഖലയിലേക്ക് വരുമ്പോൾ നമുക്ക് കണ്ടുവരുന്ന ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, പൊടിപടലങ്ങൾ അടിച്ചുകൊണ്ട് ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ.
ഉം. ഉം.
പിന്നെ വരുന്നത് നമ്മുടെ കീടനാശിനി മൂലമുള്ള രോഗങ്ങൾ. പിന്നെ കൂടാതെ തന്നെ നമ്മൾ അഗ്രികൾച്ചർ ഏരിയാസിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ നിന്ന് നമ്മുടെ എലിപ്പനി പോലെ രോഗങ്ങൾ, ക്ലീൻ ആയിട്ടുള്ള സ്ഥലങ്ങളെല്ലാം എലികളെല്ലാം സഞ്ചരിക്കുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമുക്ക് എലിപ്പനികൾ വരാൻ ചാൻസ് ഉണ്ട്.
ഉം ഉം. ആ.
പിന്നെ നമ്മുടെ എല്ല് പേശി സംബന്ധമായ രോഗങ്ങൾ, മസ്കുലോസ്കെൽറ്റൽ ഡിസോർഡേഴ്സ് എന്ന് പറയും. നമ്മുടെ നാട്ടിൽ നോക്കി നമുക്ക് കാണാവുന്ന മിക്കവർക്കും ഒരു പുറം വേദനയായിട്ടാണ് നമ്മുടെ അടുത്ത് വരുന്നത്.
ഉം. ഉം. അതെ.
അപ്പോൾ നമ്മൾ ചോദിക്കാത്തൊരു കാര്യം എന്ന് വെച്ചാൽ എവിടെയാണ് ജോലി ചെയ്യുന്നത്, എന്ത് ജോലിയാണെന്നാണ് ചോദിക്കാറില്ല.
അത് നമ്മൾ സ്വതവേ ചോദിക്കില്ലല്ലോ.
മിക്ക ഡോക്ടേഴ്സും മിസ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, എന്ത് ജോലിയാണ് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നില്ല.
അതെ. അതെ.
നമ്മൾ ആ പുറം വേദന നട്ടെല്ലിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞാൽ നമ്മൾ മിക്കപ്പോഴും അത് തള്ളിക്കളയാറുള്ളൂ.
തള്ളിക്ക അതെ.
മിക്ക ഡോക്ടേഴ്സും മിസ് ഔട്ട് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, എന്ത് തരത്തിലുള്ള ജോലിയാണ്, എന്തൊരു നേരമാണ് ജോലി ചെയ്യുന്നതെന്നുള്ള കാര്യം.
എവിടെയാണ് ജോലി ചെയ്യുന്നത്? അതെ. അതെ.
അപ്പം അങ്ങനെ വരുമ്പോൾ ഇന്ത്യയിൽ കണ്ടുവരുന്ന ഈ പറഞ്ഞ കാര്യങ്ങളാണ് കൂടുതലായാലും കണ്ടുവരുന്ന പ്രധാനം കണ്ടുവരുന്ന അസുഖങ്ങൾ.
പ്രധാനമായിട്ട് കണ്ടുവരുന്ന അസുഖങ്ങൾ. ഓക്കെ. അപ്പോൾ നമ്മൾ ഇന്ത്യയിൽ നിന്ന് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാർഷിക സംസ്കാരം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ജനതയാണ് നമ്മുടെ കേരളത്തിലുള്ളത്. എലിപ്പനീൻ്റെ ഒരു കാര്യം സാർ പറഞ്ഞല്ലോ, അതിനോടനുബന്ധിച്ച് തന്നെ ചോദിക്കട്ടെ. അപ്പം പ്രധാനമായും കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന കർഷകർക്ക് വരാവുന്ന ഇത്തരം തൊഴിൽ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ എന്തൊക്കെയായിരിക്കും?
കാർഷിക സംബന്ധമായി വരാവുന്ന ഒരു അസുഖം എന്ന് പറഞ്ഞാൽ അവർ കുറേ നേരം പുറത്ത് പണിയെടുക്കുന്നവരാണ്.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് എന്തായാലും സൂര്യതാപം നന്നായിട്ട് ഏൽക്കുന്നുണ്ട്.
ഉം.
നമുക്ക് നോക്കിയാൽ കാണാം ഈയിടെയായിട്ട് ചൂട് വളരെ കൂടിയിരിക്കുകയാണ്.
ഉം.
പണ്ടൊക്കെ നോർത്ത് ഇന്ത്യയിൽ മാത്രം കണ്ടുകൊണ്ടിരുന്നൊരിതായിരുന്നു സൂര്യതാപം എന്ന് പറയുന്നത്.
അതെ.
പക്ഷേ ആ ഒരു ഇവൻറ്റ് നമ്മുടെ കേരളത്തിൽ പോലും ഇപ്പോൾ സൂര്യതാപം ഏറ്റ കേസസ് നമ്മുടെ ആശുപത്രിയിൽ വന്ന് കാണുന്നുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ നന്നായിട്ട് വെള്ളം കുടിക്കുക.
ഉം.
നന്നായിട്ട് വെള്ളം കുടിച്ചിട്ട് ജോലിക്ക് പോവുക.
ഉം.
ജോലി സമയത്ത് ഇടയ്ക്കിടയ്ക്ക് പോയി വെള്ളം കുടിക്കാൻ പറ്റുമോ എന്ന് നോക്കുക. പറ്റുവാന്നുണ്ടെങ്കിൽ നമ്മളൊരു തൊപ്പി ധരിക്കുക.
അതെ.
തൊപ്പിയുടെ കീഴെ വേണമെങ്കിൽ ഒരു വാഴയിലയോ പറ്റുന്നത്ര സൂര്യതാപം ഏൽക്കാതിരിക്കാൻ നോക്കുക.
അപ്പോൾ ആ ഒരു കൂളിങ്ങും കൂടെ കിട്ടുമല്ലോ അല്ലേ?
ഒരു കൂളിംഗ് എഫക്റ്റ് കിട്ടും. നമുക്ക് ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള ഒരു റിസോഴ്സസ് നമ്മൾ യൂസ് ചെയ്തിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള പ്രയോജനങ്ങൾ നമുക്ക് നേടാൻ സാധിക്കുന്നതാണ്.
അതെ. അതെ, നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ.
പിന്നെ നമുക്ക് സൺസ്ക്രീൻ യൂസ് ചെയ്യാം, അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ.
ഉം. അതിപ്പോൾ സാധാരണക്കാർക്ക് എത്രത്തോളം പ്രാക്ടിക്കലാന്ന് അറിയാൻ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
പക്ഷേ സാധാരണക്കാരനെ സാധിക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് പറ്റുന്നത്ര ചെയ്യാൻ പറ്റുന്ന പോലെ ചെയ്യുക. വെള്ളം കുടിക്കുക, വെള്ള വസ്ത്രങ്ങൾ, അതായത് ലളിതമായ കളറുകളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, ഒത്തിരി കട്ടിയില്ലാത്ത വസ്ത്രം ധരിക്കുക.
ഉം.
പിന്നെ നോക്കേണ്ടത് എന്നാന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക.
ആണ്.
ഇത് സൂര്യതാപത്തിൻ്റെ ഒരു കാര്യത്തിൽ വരുവാണെങ്കിൽ.
ഉം.
പിന്നെ വരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിൽ നമ്മൾ കുറേ കീടനാശിനികൾ യൂസ് ചെയ്യുന്നുണ്ടാവും.
ആ.
കീടനാശിനികൾ യൂസ് ചെയ്യുന്ന സമയത്തെന്ന് വെച്ചാൽ അത് നമുക്ക് കയ്യിലും കാലിലൊക്കെ അലർജി വളക്കടിയായിട്ട് വരാൻ ചാൻസുകളുണ്ട്.
ആ.
അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വിരലുകളുടെ ഇടയ്ക്ക് തൊലി പോകുന്നതായും അവിടെ ചൊറിച്ചിലും അങ്ങനെയെല്ലാം കണ്ടുവരും.
അതെ. ഉം. ഉം.
അപ്പം അങ്ങനെയെല്ലാം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ അധികം അതുമായിട്ട് വരാതിരിക്കാൻ നോക്കുക.
ഉം.
പറ്റുമെങ്കിൽ ഒരു കയ്യുറ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഒരു ബൂട്ട്സ് ഉപയോഗിക്കുക, നല്ലൊരു കട്ടിയുള്ളൊരു ഷൂസ് ഉപയോഗിക്കുക.
ഉം. അതെ.
നമുക്ക് മിക്ക സ്ഥലങ്ങളിലും തൊഴിലാളികളുടെ കയ്യിൽ ഇതുണ്ടാവും.
ഉണ്ടാവും. എന്നാലും ഉപയോഗിക്കാത്ത ഒരു സാഹചര്യം.
പക്ഷേ അവരെ ഉപയോഗിക്കാതെ അവർ മാറ്റി വെച്ച് അത് കഴുകി അത് സൂക്ഷിച്ച് വെക്കുന്ന ഒരവസ്ഥ.
ഉം. അവർക്ക് പണിയെടുക്കാൻ അത്ര ഒരു കംഫർട്ടബിൾ അല്ല എന്ന് തോന്നുന്ന
ആ അപ്പോൾ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത് എന്നാന്ന് വെച്ചാൽ അത് ഇട്ട് പണിയാൻ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. ഓ.
കാരണം അവർ പണ്ട് മുതൽ പണിത് വരുന്നത് അതുകൊണ്ടാണ്.
ഉം.
പക്ഷേ ഈ അസുഖങ്ങൾ വരും. അത് പക്ഷേ തടയാൻ ഇതാണ് നമുക്ക് ചെയ്യാവുന്നൊരു മാർഗം.
അതെ.
അപ്പോൾ കയ്യുറകൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ബൂട്ട്സ് അല്ലെങ്കിൽ ചെരുപ്പുകൾ ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കീടനാശിനി സംബന്ധമായ അലർജികൾ അല്ലെങ്കിൽ അതുവഴി വരുന്ന ഫംഗൽ ഇൻഫെക്ഷൻസ് വരാം.
ഉം. ഉം. ഉം.
ആ ഫംഗൽ ഇൻഫെക്ഷൻസിനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും.
ഉം.
പിന്നെ മൂന്നാമത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ എലിപ്പനി നമ്മുടെ നാട്ടിൽ കൂടെ കൂടെ കണ്ടുവരുന്നതാണ് എലിപ്പനി എന്ന് പറയുന്നത്.
ഉം. അതെ.
എലി വസിക്കുന്ന സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ അപ്പം ആ സ്ഥലങ്ങളിൽ നമ്മൾ കൃഷി ചെയ്യുന്ന ആൾക്കാർ എന്തായാലും നോക്കേണ്ട കാര്യം അവരുടെ കാലുകളിൽ മുറിവുകളൊന്നും ഉണ്ടാവാതിരിക്കാൻ നോക്കണം.
ഉം. ആ.
ആ മുറിവുകളുണ്ടെങ്കിൽ ഈ എലിയുടെ വിസർജനത്തിൽ നിന്ന് നമ്മുടെ എലിപ്പനി പകരാനുള്ള ചാൻസസ് കൂടുതലാണ്.
ഉം.
അങ്ങനെ ഉള്ളവർ ഒന്നെങ്കിൽ ജോലിയിൽ നിന്ന് ഇച്ചിരി അകന്ന് നിൽക്കുക, അല്ലെങ്കിൽ ഈ ഞാൻ പറഞ്ഞ പോലെ എന്തെങ്കിലും ഉറകളോ അല്ലെങ്കിൽ ഷൂസുകളോ ഉപയോഗിച്ചതിന് ശേഷം മാത്രം ജോലിക്ക് പോകാൻ നോക്കുക.
ശരിക്കും അപ്പം നമുക്ക് കിട്ടാവുന്ന സോഴ്സുകൾ ഉപയോഗിച്ച് തന്നെ നമുക്ക് ഒരു പരിധി വരെ അത്തരം കാര്യങ്ങൾ നമുക്ക് തടയാൻ പറ്റുമല്ലോ.
തടയാൻ സാധിക്കും.
ഇപ്പൊ സാറ് പറയുന്നത് വരെ എലിപ്പനി എന്ന് പറയുന്നത് എലിയുടെ മൂത്രം അല്ലെങ്കിൽ വിസർജനത്തിൽ നിന്ന് സംഭവിക്കാവുന്ന ഒരു അസുഖമായിട്ടായിരുന്നു മനസ്സിലാക്കിയിരുന്നത്. പക്ഷേ ഇപ്പൊ അതൊരു തൊഴിൽജന്യ രോഗം കൂടിയാണ് എന്ന നിലയ്ക്കാണ് ഇപ്പൊ സാറ് പറഞ്ഞത് അല്ലേ?
അതെ, നമ്മളിപ്പോൾ ഒരു നമ്മൾ എലിപ്പനിയായിട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾ ആദ്യം ചോദിക്കും എന്ത് ജോലി, എന്താണ് ജോലി ചെയ്യുന്നത്, കൃഷിയുണ്ടോ എന്ന് ചോദിക്കും.
അതെ. ഉം, ഉം. ഉം.
കാരണം നമുക്ക് മിക്ക തവണയും നമ്മൾ കാണുന്ന കൃഷി ജോലിയായിട്ട് സംബന്ധപ്പെട്ടാണ് മിക്കപ്പോഴും ഒരു എലിപ്പനി കൂടുതലും കണ്ടുവരുന്ന ഈ ഈയിടെയായിട്ട് കാണപ്പെടുന്നത്.
കേസുകൾ വരാറ്. ശരി. ഇപ്പോൾ ശ്വാസകോശ രോഗങ്ങളെക്കുറിച്ച് സാറ് പറഞ്ഞല്ലോ. അപ്പോൾ തൊഴിൽപരമായിട്ട് നമുക്ക് എന്തെല്ലാം രീതിയിലാണ് ശ്വാസകോശ രോഗങ്ങൾ ബാധിക്കാറ്, അല്ലെങ്കിൽ എന്തൊക്കെ അസുഖങ്ങളാണ് വരാറ്?
ശ്വാസകോശ സംബന്ധമായി എന്ന് പറയുമ്പോൾ നമ്മുടെ കൂടുതലും ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്നവർ, ഫാക്ടറി വർക്ക് ചെയ്യുന്നവർക്ക് പൊടിപടലങ്ങളുണ്ടാവും.
ഉം.
അപ്പം അത് പ്രോപ്പറായിട്ട് പുറത്തേക്ക് തള്ളിക്കളയാത്ത ഫാക്ടറികൾ വരുന്നുണ്ടെങ്കിൽ അത് ശ്വസിക്കേണ്ട ഒരു സാഹചര്യം വരുന്നു.
ഉം.
നമ്മൾ കുറേ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് അല്ലെങ്കിൽ റോഡ് പണിക്കാർ, ഇവർക്കെല്ലാവർക്കും കൂടുതലും ടാറ് പുകയ്ക്കുന്നു, കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് അവിടെ സിമെൻറ്റ് മിക്സിങ് അങ്ങനത്തെ എല്ലാം വരുന്നു കഴിയുമ്പോൾ നമുക്ക് കൂടുതലും അവരിന്ന് പൊടിപടലങ്ങൾ വരുന്നുണ്ട്.
ഉം, ഉം. ഉം. ആ. ഉം.
ഈ പൊടിപടലങ്ങൾ എന്ന് പറയുന്നത് വളരെ വളരെ ചെറിയ പൊടിപടലങ്ങളാണ്.
ഉം. ശരിയാണ്.
അവയെല്ലാം നമ്മുടെ മൂക്കിക്കൂടെ കയറി നമ്മുടെ ശ്വാസകോശത്തിൽ എത്താൻ സാധിക്കും. ഒരു മൈക്രോൺ, അഞ്ച് മൈക്രോണിൽ താഴെയുള്ള അളവുകൾ വരുന്ന ഈ പൊടിപടലങ്ങൾക്ക് നമ്മുടെ ശ്വാസകോശത്തിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ആദ്യമേ ഒന്നും നമുക്കതിന് പ്രത്യേകം ലക്ഷണങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉം. ഉം, ഉം. ആ ഒരു എഫക്റ്റ് നമ്മൾ
കുറേ നാളുകൾക്ക് ശേഷം അതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുകയുള്ളൂ.
ആ.
അപ്പോൾ നമുക്ക് അന്നേരം ആദ്യമൊക്കെ ചെറിയൊരു ചുമ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ കുറേ നാളായിട്ട് നമ്മളിങ്ങനെ റിപ്പീറ്റായിട്ട് ഇങ്ങനെ ഈ സെയിം സ്ഥലത്ത് തന്നെ പിന്നെയും പിന്നെയും വർക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ പൊടിപടലങ്ങൾ കൂടി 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 വന്നിട്ട് ലേറ്റർ ഓൺ നമുക്കതൊരു ശ്വാസകോശ രോഗമായിട്ട് വരികയാണ്. അങ്ങനെ പല സ്ഥലങ്ങളിൽ വർക്ക് ചെയ്യുന്നവർ, ഇപ്പം സിലിക്ക, അതായത് മണ്ണും കൊണ്ടുണ്ടാക്കുന്ന വസ്തുക്കൾ കുറേ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ വരുന്നവരെ നമുക്ക് സിലിക്കോസിസ് എന്ന അസുഖം പേരിട്ട് വിളിക്കുന്നു.
ഉം. ആ, ആ. ഉം, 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 ഉം.
നമ്മൾ കോട്ടൺ അങ്ങനത്തെ ഉള്ള സ്ഥലങ്ങളിൽ വർക്ക് ചെയ്യുന്നവരെ
അപ്പൊ ഈ കൈത്തറി മേഖലകളൊക്കെ അങ്ങനെ
അങ്ങനെ വരുമ്പോൾ അവർക്കും എല്ലാം ഈ ബിസിനോസിസ് അങ്ങനത്തെ ഒരു അസുഖം വരാൻ ചാൻസ് ഉണ്ട്.
ഉം.
നമ്മൾ ആ പൊടി അടിക്കുന്നത് നമ്മൾ അറിയുന്നില്ല, ശ്വാസകോശത്തിനുള്ളിൽ പോകുന്നു, നമ്മൾ വീട്ടിൽ പോകുന്നു, തിരിച്ചു വരുന്നു.
അതെ. ഉം.
ഇതിങ്ങനെ പലതവണ റിപ്പീറ്റായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ആ അസുഖം വരും.
അപ്പൊ നമുക്ക് ഈ പൊടി അല്ലെങ്കിൽ പുക എന്നതിൽ നിന്ന് നമുക്ക് പ്രിവെന്റീവ് മെഷർ എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അത്തരത്തിലുള്ള?
നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മാസ്ക് ഉപയോഗിക്കുക, പറ്റുന്നത്ര മാസ്ക് ഉപയോഗിക്കാൻ നോക്കുക, പൊടിപടലങ്ങൾ ഉണ്ടാവാത്ത രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്യാൻ മാക്സിമം നോക്കുക, അധികം പൊടി പറക്കാത്ത സ്ഥലങ്ങൾ, അപ്പോൾ അല്ലെങ്കിൽ വെൽ വെന്റിലേറ്റഡ് ആയിട്ട്, അതായത് ചെയ്യുന്ന പ്രവൃത്തികൾ തുറന്ന സ്ഥലങ്ങൾ ചെയ്യാൻ നോക്കുക, അടച്ചിട്ട മുറികളിൽ പ്രവൃത്തികൾ ചെയ്യാതെ തുറന്നിട്ട സ്ഥലങ്ങളിൽ നല്ല ചെയ്യുക, എക്സ്ഹോസ്റ്റ് ഫാനുകൾ വെക്കുക.
ഉം. ഉം. അതെ. ഉം, ഉം. ഉം. ഉം.
കുറച്ചുകൂടെ ഒരു എഞ്ചിനീയറിംഗ് മെഷേഴ്സും കൂടെ നമ്മൾ ഈ നോക്കേണ്ട കാര്യമുണ്ട്, ഉൾപ്പെടുത്തിയാൽ ബെറ്ററായി വരാൻ ചാൻസ്.
ഇതിൽ ഉൾപ്പെടുത്തിയാൽ കുറച്ചുകൂടെ നല്ല രീതിയിൽ ബെറ്ററായി വരാൻ പറ്റും.
തൊഴിൽപരമായ ആരോഗ്യം അഥവാ ഒക്യുപേഷണൽ ഹെൽത്ത്, ഇതേക്കുറിച്ച് കോഴിക്കോട് ഉള്ളിയേരി മലബാർ മെഡിക്കൽ കോളേജിലെ കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ സോബിൻ സണ്ണിയുമായി ശ്രുതി സോമൻ നടത്തിയ അഭിമുഖമാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
ആരോഗ്യവാണി.